റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തിയിലെ പഴയ കൊച്ചിൻ പാലം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഇനിയും പാലം പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ നൂറ് മീറ്റർ മാറിയുള്ള തടയണയ്ക്ക് ഭീഷണിയാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.
ചെറുതുരുത്തി ഷൊർണൂർ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യമായാണ് ജനങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മഴയിൽ കൊച്ചിൻ പാലത്തിന്റെ ഒരു ഭാഗം ഭാരതപ്പുഴയിൽ ഒലിച്ചുപോയിരുന്നു. ചെറുതുരുത്തി ഭാഗത്തു നിന്നും മൂന്നാമത്തെ തൂണും സ്പാൻ എന്നറിയപ്പെടുന്ന ഭാഗമാണ് ശക്തമായ മഴയിൽ ഒഴുകിപ്പോയത്. നേരത്തെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള സ്ലാബുകൾ നിലം പൊത്തിയിരുന്നു. ഇതോടെ പഴയ കൊച്ചിൻ പാലം സമ്പൂർണ്ണ തകർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പുഴയിലേക്ക് നടുവൊടിഞ്ഞു വീണ പാലം കഴിഞ്ഞ രണ്ട് പ്രളയവും അതിജീവിച്ചിരുന്നു. കേരളപ്പിറവിക്ക് മുൻപ് പഴയ മദിരാശി മലബാറിനെയും തിരുവിതാംകൂർ കൊച്ചിയെയും ഏകോപിപ്പിച്ചാണ് പാലം നിർമ്മിച്ചത്. ഷൊർണൂരിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ഗതാഗതം തിരുവിതാംകൂറിലേക്ക് എത്തിക്കണമെന്ന് അന്നത്തെ കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ ആഗ്രഹമാണ് പാലം നിർമ്മാണത്തിന് പിന്നിൽ. മലബാർ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ തീവണ്ടി ഗതാഗതത്തിന് വേണ്ടി ചിലവ് വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാജകുടുംബത്തിൽ പലരുടെയും എതിർപ്പിനെ അവഗണിച്ച് തൃപ്പൂണിത്തറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തീർത്ത പതിനാല് നെറ്റിപ്പട്ടങ്ങളും പൊതുഖജനാവിലെ പണവും ചേർത്ത് എൺപത്തിനാല് ലക്ഷം രൂപ ചിലവിട്ടാണ് നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് പാലം നിർമ്മിച്ചത്. അറ്റകുറ്റപ്പണികളുടെ അപര്യാപ്തത മൂലം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാലത്തിന് ബലക്ഷയം സംഭവിക്കുകയും തുടർന്ന് അടച്ചിടുകയും ചെയ്തിരുന്നു. പുതിയ പാലം വന്നതോടെ പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് സർക്കാർ. പല സംഘടനകളുടെയും ആവശ്യപ്രകാരം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്ന കാരണത്താൽ പിന്മാറുകയായിരുന്നു. ഇനിയും പാലം പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ നൂറ് മീറ്റർ മാറിയുള്ള തടയണയ്ക്ക് ഭീഷണിയാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പുഴയിൽ കുടിവെള്ളത്തിനായുള്ള കിണറുകളുടെയും അപകടാവസ്ഥ മുന്നിൽ കണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് പാലം പൊളിച്ചു മാറ്റണമെന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യം. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.